ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അഴിച്ചുവിട്ട കൊടുങ്കാറ്റിൽ സിനിമാ മേഖലയിലെ പല മുഖംമൂടികളും പാറിപ്പോവുകയാണ്. മേഖലയിൽ സ്ത്രീകൾ നേരിട്ടിരുന്ന അതിക്രമങ്ങൾ ചർച്ചയാകുമ്പോൾ കൂടുതൽ താരങ്ങൾ വെളിപ്പെടുത്തലുമായി രംഗത്ത് വരുന്നുണ്ട്. മുൻനിര താരങ്ങൾ ഉൾപ്പെടെ ആരോപണ വിധേയരാവുന്നുമുണ്ട്. ഇപ്പോഴിതാ നടി ശിവാനി ബായിയും ഇത്തരത്തിൽ സിനിമാ ജീവിതത്തിലുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. മോഹൻലാലിന്റെ ഇടപെടലാണ് തന്നെ ആ വലിയ അപമാനത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയത്. എന്നാൽ മോശം അനുഭവത്തിനെതിരെ പ്രതികരിച്ചതിനാൽ സിനിമ കിട്ടാതെയായെന്നും താരം പറയുന്നു. അമ്മ കൂടെയുണ്ടായിരുന്ന സെറ്റിൽ വെച്ചാണ് സംഭവമെന്നും നിലവിൽ ആരോപണ വിധേയരായ താരങ്ങൾ ആരും തന്നെ മോശമായി പെരുമാറിയിട്ടില്ലെന്നും ശിവാനി പറയുന്നു. എന്നാൽ മറ്റൊരു നടനിൽ നിന്നാണ് മോശം അനുഭവം നേരിടേണ്ടി വന്നതെന്നും നടി പറയുന്നു. തമാശയ്ക്കും കാര്യമായുമൊക്കെ നടിമാരുടെ വാതിൽ മുട്ടുന്ന പതിവുണ്ടായിരുന്നുവെന്നും ശിവാനി പറയുന്നുണ്ട്. എന്റെ കൂടെ അമ്മയും ഉണ്ടായിരുന്നു അന്ന്. ആരാണ് അത് ചെയ്തതെന്ന് കണ്ടുപിടിക്കണമെന്നും അമ്മ പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ആളെ കണ്ടത്. ഈ നടൻ പകൽ സമയത്തൊക്കെ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. പക്ഷേ രാത്രിയാവുമ്പോൾ പുള്ളിക്ക് ബാധ കയറിയത് പോലെയാവുമെന്നും തോന്നുന്നതായും ശിവാനി കൂട്ടിച്ചേർത്തു. ആളെ കണ്ടതോടെ ഞങ്ങൾ നിർമ്മാതാവിനോടും സംവിധായകനോടും കാര്യം പറഞ്ഞു. പിന്നീട് കുറെ കാലത്തേക്ക് എനിക്ക് സിനിമയുണ്ടായിരുന്നില്ല. പിന്നീട് 1.5 വർഷത്തിന് ശേഷമാണ് സിദ്ധു പനക്കൽ ചൈന ടൗൺ എന്ന സിനിമയ്ക്ക് വേണ്ടി വിളിക്കുന്നത്. ഞാനും അമ്മയും എയർപോർട്ടിലെത്തിയപ്പോൾ അവിടെ ഈ നടനെയും കണ്ടിരുന്നു. ഞാൻ അദ്ദേഹത്തോട് സാധാരണ രീതിയിലാണ് സംസാരിച്ചതെന്നും ശിവാനി കൂട്ടിച്ചേർത്തു. എന്നാൽ പുള്ളി ടെൻഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കാണാമായിരുന്നു എന്നും ഹൈദരാബാദിലെത്തിയ ആദ്യത്തെ ദിവസം ഷൂട്ടിംഗ് നടന്നിരുന്നില്ല. പിന്നെ 3 ദിവസം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നില്ല. എന്നാൽ നാലാമത്തെ ദിവസം ഷൂട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അഭിനയിക്കുകയും ചെയ്തു. ആ സിനിമയുടെ പ്രൊഡ്യൂസർ ആന്റണി പെരുമ്പാവൂറായിരുന്നു. അദ്ദേഹം എന്നോട് ചോദിച്ചു, ആ നടനുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. ഞാൻ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞതായും നടി വെളിപ്പെടുത്തി. എന്നെ കണ്ടതു മുതൽ ആ നടൻ സെറ്റിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണെന്നും തന്നെ അഭിനയിപ്പിക്കരുതെന്ന് പറഞ്ഞതായും ആന്റണി പെരുമ്പാവൂർ പറഞ്ഞു. അഭിനയിച്ചാൽ തിരുവനന്തപുരത്ത് തിയേറ്ററിൽ കൂവുമെന്നും പറഞ്ഞു. ഇതോടെ തന്നെ മടക്കി അയക്കാൻ അവർ ആലോചിച്ചെങ്കിലും mohanlal ഇടപെട്ടാണ് തനിക്ക് അഭിനയിക്കാൻ അവസരം കിട്ടിയതെന്നും ശിവാനി പറയുന്നത്. mohanlal പറഞ്ഞ വാക്കുകൾ ആന്റണി പെരുമ്പാവൂർ എന്നോട് പറഞ്ഞിരുന്നു. ഒരു പെൺകുട്ടിയാണ് ഇവിടെ വിളിച്ചു വരുത്തി തിരിച്ചയക്കുമ്പോൾ അവൾക്കുണ്ടാകുന്ന നാണക്കേട്, സാമ്പത്തിക നില എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അവർക്ക് ഈ പണം കൊണ്ട് പല കണക്കുകൂട്ടലുകളും ഉണ്ടാകും. അത് നടക്കാതാവുമ്പോൾ ഉണ്ടാകുന്ന വിഷമം, ആ ശാപം നമുക്ക് ഉണ്ടാവരുത് എന്നായിരുന്നു ലാലേട്ടന്റെ വാക്കുകളെന്നും ശിവാനി ഓർക്കുന്നു. News desk, Pressmalayalam.
പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ.